ചില പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളിലുമെല്ലാം മനഃപൂർവ്വം കുഴപ്പങ്ങളുണ്ടാക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കൂത്തുപറമ്പ് നിർമ്മല കോളേജിലെ ചില സംഘടനകളുടെ ഇപ്പോഴത്തെ ആവശ്യം അത് കേവലം യാദൃശ്ചികമായി ഉണ്ടായ ഒരു സംഭവമല്ല. കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാനത്ത് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു. മൂവാറ്റുപുഴയിൽ അതാണ് നാം കണ്ടത്. അവർക്കവിടെ നമാസ് നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് പറയുന്നത്. കേരളത്തിൽ പരിചിതമല്ലാത്ത കാര്യങ്ങളാണിത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമാസ് നടത്താൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഭീഷണിയാണ്. അതാണ് മൂവാറ്റുപുഴയിൽ നമ്മൾ കണ്ടത്. വളരെ പ്രകോപനപരമായ നിലപാടുമായി ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ചില കച്ചവട സ്ഥാപനങ്ങളിലും എല്ലാം ഇത് ഇപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില റാഡിക്കൽ എലിമെൻസ് ആണ്, ചില മതതീവ്രവാദ ചിന്താഗതിക്കാരാണ് ഇതിന് പിന്നിലുള്ളത്. നേരത്തെയും അവർ ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. കൈവെട്ട് കേസ് പോലുള്ള സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇതര മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യം ലഭിക്കുമോ? എത്രയോ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അവിടെ എവിടെയെങ്കിലും ക്രിസ്ത്യാനികൾക്കോ ഹിന്ദുക്കൾക്കോ അവരുടെ പ്രാർത്ഥന നടത്താനുള്ള അവസരമുണ്ടോ? എന്തുകൊണ്ടാണ് മതേതര പാർട്ടികൾ എന്ന് പറയുന്ന ആളുകൾ ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നത്? കെ എസ് യുക്കാരും എസ് എഫ് ഐക്കാരും കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും കേരളത്തിന് പരിചിതമല്ലാത്ത ഒരു കാര്യത്തിനെ എന്തിനാണ് പിന്തുണയ്ക്കുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവരുടെ ജാതിയും മതവും നോക്കി അവിടെ പ്രത്യേകം ആരാധന നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളത് കേരളത്തിന് പരിചിതമായിട്ടുള്ള ഒരു കാര്യമാണോ? അങ്ങനെ നോക്കിയാൽ കേരളത്തിലെ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ കഴിയുമോ? മുസ്ലിം മാനേജ്മെന്റുകൾ മറ്റ് മതസ്ഥരെ അതിന് അനുവദിക്കുമോ? നമ്മളുടേത് ഒരു മതനിരപേക്ഷ സമൂഹമാണെന്നാണല്ലോ പറയുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിം ദേവാലയങ്ങളിലും സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമില്ല കേരളത്തിൽ. ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിം ദേവാലയങ്ങളിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല, പ്രാർത്ഥിക്കാനുള്ള അവകാശമില്ല. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമാസിനുള്ള അവസരം കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രകോപനം ഉണ്ടാക്കുന്നത്. ഇത് തീവ്ര ചിന്താഗതിക്കാരാണ്. ഇവരെ സഹായിക്കുന്ന നിലപാടാണ് ഇവിടെ ഇടതുപക്ഷവും യു ഡി എഫും എടുക്കുന്നത്. സാധാരണ കോൺഗ്രസ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ സംരക്ഷകന്മാരെന്ന് പറഞ്ഞ് എപ്പോഴും രംഗത്ത് വരുന്ന ആൾക്കാരാണല്ലോ. എന്താണ് അവരുടെ നിലപാട്? അതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇടതുപക്ഷം എപ്പോഴും ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്ന് പറയുന്നവരാണ്. എന്താ സർക്കാരിൻ്റെ തീരുമാനം? ഇങ്ങനെ പ്രകോപനം ഉണ്ടാക്കാൻ വരുന്നവർക്ക് സഹായം നൽകലാണോ? അതല്ല കോളേജ് തുറന്ന് പ്രവർത്തിക്കാനും സുരക്ഷിതത്വം കൊടുക്കാനുള്ള നടപടിയാണോ സർക്കാർ എടുക്കുന്നത്? പ്രകോപനപരമായ നിലപാടാണിത്. ഇത് ഒരു തരത്തിലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. അത്തരം സ്ഥാപനങ്ങളിൽ തകർക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ആളുകൾ വന്നാൽ അത് ആ നിലയിൽ തന്നെ കാണണം എന്നുള്ളതാണ് ജനങ്ങളുടെ മുമ്പിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട കാര്യം. ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി ഇതിനെ അപലപിക്കുകയാണ്. ആവശ്യമാണെങ്കിൽ അത്തരം ആളുകളെ, സ്ഥാപനങ്ങളെ അവർക്ക് സഹായം നൽകാൻ, ഇത്തരം പ്രകോപനം ഉണ്ടാക്കി വരുന്ന ആളുകളെ അവരെ അത്തരം പ്രകോപനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ പൊതുസമൂഹത്തെ ആകെ സംഘടിപ്പിച്ച് അത്തരം സ്ഥാപനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഞങ്ങൾ നിർബന്ധിതമാവും എന്ന് പറയാൻ ആഗ്രഹിക്കുക. അതേസമയം ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു ദേവാലയത്തിൽ, ഒരു ഹിന്ദു അമ്പലത്തിൽ പൂജ നടത്തിക്കൊണ്ടിരിക്കെ പൂജാരിയെ പിടിച്ച പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ കൈവിലങ്ങ് വെച്ച് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നഗരത്തിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പൂജാരിയെ വിളിച്ച് അദ്ദേഹം ഒരു വിഗ്രഹമോഷണ കേസിൽ പ്രതിയാണെന്നുള്ള സംശയം പറഞ്ഞ് പൂജ ഒന്ന് കഴിഞ്ഞിട്ട് വന്നാൽ മതിയോ സാറേ എന്ന് ചോദിച്ചപ്പോൾ പൂജയൊക്കെ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് കയ്യാമം വെച്ച് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലോക്കപ്പിലിട്ടു. അദ്ദേഹം കുറ്റക്കാരനെന്ന് അല്ലെന്ന് കണ്ട് നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ വിട്ടയച്ചത്. ഇതാണോ കേരളത്തിൻ്റെ മതേതരത്വം? ഒരു വിഭാഗത്തെ മോശമായി ചിത്രീകരിക്കുക, അവരെ ആക്ഷേപിക്കുക, എന്നിട്ട് ഇത്തരത്തിലുള്ള ബാലിശമായ പല കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കുക. ഇതിനെതിരായിട്ടുള്ള, ഇതാണ് ഇവിടെ ഇരട്ട നീതിയാണ്. ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും സർക്കാരിനൊരു നീതിയാണ്. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, നരേന്ദ്രമോദി സർക്കാർ എങ്ങാനും ഭരണത്തിൽ നിന്ന് പോയിരുന്നെങ്കിൽ തോക്കെടുത്ത ആളുകൾ തെരുവിലിറങ്ങുമായിരുന്നു കേരളത്തിൽ. കാശ്മീരിലും മറ്റും സംഭവിച്ചതുപോലെ തോക്കുമായിട്ട് തീവ്രവാദികൾ കേരളത്തിൽ ഇറങ്ങുമായിരുന്നു. ഏതെങ്കിലും ഒരു കഷ്ടകാലത്തിന് മോദി സർക്കാർ അധികാരത്തിൽ നിന്ന് പോയിരുന്നെങ്കിൽ തോക്കുമെടുത്ത് കേരളത്തിൽ തീവ്രവാദികൾ അഴിഞ്ഞാടുമായിരുന്നു. എന്തുമാത്രം തീവ്ര ചിന്താഗതിക്കാരാണ് പുതിയ പുതിയ ആവശ്യങ്ങളുമായിട്ട് വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനു വേണ്ടിയുള്ള വലിയ ബഹളം നാം കണ്ടു.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ഒരു വിഭാഗം ആളുകൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ പ്രകോപനം ഉണ്ടാക്കി. കേരളത്തിലെ മറ്റ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത് ആവർത്തിച്ചു. ഇതിപ്പോൾ തുടരുകയാണ്. ഇത് കേരളത്തിന് അനുവദിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഈ പുരോഗമന സമൂഹം എന്ന നിലയിൽ മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ അനുമതി നൽകണം എന്നൊരു നിലപാടുണ്ടോ?
ക്രിസ്ത്യാനികളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് നമാസ് നടത്തണം എന്ന് പറഞ്ഞ് വരുന്ന ആളുകൾ സ്വന്തം ആരാധനാലയങ്ങളിൽ സ്ത്രീകൾക്ക് ദൈവത്തിൻ്റെ പാതിയാണല്ലോ, അവർക്ക് ആരാധന നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനാണ് ആദ്യം വരേണ്ടത്. ഞാനിപ്പോൾ മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം എന്നുള്ള അവരുടെ ആഭ്യന്തരമായൊരു കാര്യത്തിൽ ഇടങ്കോലിടാൻ ഞാൻ വരുന്നില്ല. എൻ്റെ ചോദ്യം, സ്വന്തം സമുദായത്തിലെ സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം നിഷേധിക്കുന്ന ആളുകൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിലും ഹിന്ദു മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിലും പോയി ഞങ്ങൾക്ക് അവിടെ നമാസ് നടത്തണമെന്ന് പറയുന്നത് പ്രകോപനപരമാണ്, ഇരട്ടത്താപ്പാണ്.